കിച്ചൺ കബോർഡുകൾ ചെയ്യുമ്പം ഒരു കാരണവശാലും റെഡ് കളേഴ്സ് പാടില്ല. കിച്ചണിൽ നല്ല ഫയർ എനർജി ഉണ്ട്, അവിടെ വീണ്ടും റെഡ് കളർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുക്കളയ്ക്ക് ഏറ്റവും ഉചിതമായ സ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ടല്ലോ അഗ്നികോൺ, അതായത് സൗത്ത് ഈസ്റ്റ് കോൺ, അതായത് തെക്ക് കിഴക്കേ മൂല. നമുക്ക് മറ്റൊരു ദിക്കിലാണ് അടുക്കള വന്നിരിക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ ദിക്കിലെങ്കിലും നമ്മൾ ഈ നിയമങ്ങളെ ഒന്ന് പാലിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇപ്പം നോർത്ത് ഈസ്റ്റിലാണ് നിങ്ങളുടെ അടുക്കള എങ്കിൽ ആ അടുക്കളയിലെങ്കിലും അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ഇത് കിച്ചണാണ്, ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. ഇതിൽ ഇങ്ങനൊരു സ്ലാബ് പണിയുക. എന്നിട്ട് ഈ സൗത്ത് ഈസ്റ്റിൽ കിഴക്കോട്ട് നോക്കി നിന്ന് ഇവിടെ ഒരു സിങ്ക് വയ്ക്കുക, ഇവിടെ ഒരു സ്റ്റൗവും വയ്ക്കുക. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ വസ്തുവിൽ പറയുന്ന കണക്ക് ഈശാന കോണിൽ വെള്ളവും അഗ്നികോണിൽ തീയും വന്നു. ആ റൂമിലെങ്കിലും വാസ്തു കറക്റ്റ് ചെയ്യാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി ഈ സ്റ്റൗവിൻ്റെ ഓപ്പോസിറ്റ് കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വയ്ക്കാൻ പാടില്ല. ഫ്രിഡ്ജ് വെച്ചാൽ എന്ത് പറ്റും? ഇത് രണ്ടും മുഖത്തോട് മുഖമാവും, ഇവിടെ കലഹം ഉണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിനെ നമുക്ക് ഈ ഭാഗത്ത് കൊടുക്കാം, നോർത്തിൽ കൊടുക്കാം, ഫ്രിഡ്ജിനെ കൊടുക്കാം. ഇവിടെ നോർത്ത് ഈസ്റ്റിൽ സിങ്കും കൊടുക്കാം. ഇനി ഇവിടെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ കിച്ചൺ കബോർഡുകൾ ചെയ്യുമ്പം ഒരു കാരണവശാലും റെഡ് കളേഴ്സ് പാടില്ല. ഫെങ്ഷുവിൽ പറയുന്നു കിച്ചണിൽ നല്ല ഫയർ എനർജി ഉണ്ട്, അവിടെ വീണ്ടും റെഡ് കളർ കൊടുക്കുകയാണെങ്കിൽ ഫയർ എനർജി കൂടും, അത് അഗ്നിബാധ പോലും ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് പലരും അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടും നമ്മളെ കൺസൾട്ടിങ്ങിന് വിളിച്ചിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർ അതൊന്ന് ഒഴിവാക്കണം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കിച്ചണിലാണെങ്കിലും ഈ വെയിറ്റുള്ള സാധനങ്ങൾ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു സ്ലാവ് പണിയാം. സ്ലാവ് പണിഞ്ഞിട്ട് വെയിറ്റുള്ള സാധനങ്ങൾ നമുക്ക് എവിടെ വയ്ക്കാം? സൗത്തിലും വെസ്റ്റിലും സൗത്ത് വെസ്റ്റിലുമായിട്ട് വയ്ക്കാം. നോർത്തും ഈസ്റ്റും നമുക്ക് പരമാവധി ഫ്രീ ആക്കിയിടാം. അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു കിച്ചൺ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂൾ നോക്കാം. ഇത് ശ്രീബുദ്ധനാണ്. ഇന്ന് പുതിയ വീടുകൾ വയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന പെയിൻറ്റിങ് ആയാലും ശരി തന്നെ, അതല്ലെങ്കിൽ സ്റ്റാച്ചു ആയാലും ശരി തന്നെ, ശ്രീബുദ്ധനില്ലാത്ത വീടുകൾ വളരെ വളരെ ചുരുക്കമാണ്. അത് നോർത്ത് വെസ്റ്റിൽ ആണ് വയ്ക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമെന്ന് പറയുന്നത്. അടുത്തത് ഇതൊരു 7 ചക്രാസ് ട്രീ ആണ്. ഇത് 7 ചക്രങ്ങളെ ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മളുടെ ബെഡിൻ്റെ സമീപത്തും നമുക്കിത് ഉപയോഗിക്കാം. നെഗറ്റീവ് എനർജികളെ വലിച്ചെടുക്കാനും ഒത്തിരി പോസിറ്റീവ് എനർജി നമുക്ക് തരാനും ഈ ക്രിസ്റ്റൽ ട്രീ നമ്മളെ സഹായിക്കും.
ഇത് സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്ക് വെക്കാം. ഒരു വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിമ്പിൾസാണ്. അതിനോടൊപ്പം തന്നെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ടുള്ള ബ്ലൂ ഐകളും ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു കൗ ആൻഡ് ചൈൽഡാണ്, പശുവും കുട്ടിയും. ഇത് സമ്പത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.